ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂലൈ മൂന്ന് ദുക്റാന തിരുനാൾ. സീറോ മലബാർ സഭ മക്കൾ അവരുടെ അപ്പൻ്റെ തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന പുണ്യദിനം. സ്ലീഹായുടെ നിശ്ചയദാർഢ്യത്തിനും വിശ്വാസ തീക്ഷ്ണതയ്ക്കും മുമ്പിൽ അടച്ചിട്ട വാതിലുകൾ പോലും ഉത്ഥിതന് അകത്തേക്ക് വരാൻ തടസ്സമാകുന്നില്ല. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ പ്രാർത്ഥനകളും ത്യാഗങ്ങളും കൊടുംപാപിയായ ഫ്രാൻസീനിയെ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുമ്പോൾ അവൻ്റെ അടച്ചിട്ട ഹൃദയവാതിലുകളെ തുറക്കുവാൻ പര്യാപ്തമായെന്ന് വിശുദ്ധയുടെ ജീവചരിത്രം സാക്ഷിക്കുന്നു. നമ്മുടെയോ നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെയോ അടഞ്ഞുകിടക്കുന്ന ഹൃദയവാതിലുകൾ തുറന്ന് ഉത്ഥിതന് കടന്നു വരുവാൻ നമ്മുടെ പിതാവായ മാർ തോമാ ശ്ലീഹായുടെ വലിയ നിശ്ചയദാർഢ്യവും വിശ്വാസ തീക്ഷ്ണതയും കൈമുതലാക്കി നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഇന്നത്തെ നമ്മുടെ മുദ്രാവാക്യവും ഇതാകട്ടെ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ.